ഹായ് സുഹൃത്തുക്കളെ, രാവിലെ തന്നെ ഉറക്ക് തെളിഞ്ഞ് നോമ്പായതുകൊണ്ട് കുറച്ച് വൈകി പോയിക്കുന്നു ഉറക്ക് തെളിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറക്ക് തെളിഞ്ഞ് മുറ്റത്തിറങ്ങിയപ്പോൾ ഏട്ടൻ മൂപ്പര് കുറച്ച് കോഴിക്കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്, കളർ കോഴിക്കുട്ടികളെ. അപ്പോൾ അതിന്റെ അപ്പുറത്ത് തന്നെ മൂപ്പര് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടേ മുങ്ങിക്കളഞ്ഞ് ഒരു വലയം പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ ചോദിച്ചു എന്നാ സംഭവം എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞ് ഒരു സാധനം ഉണ്ട് പറന്ന് നിൽക്കുന്ന ചെയ്യാൻ. നമ്മൾ ഫിഞ്ചസിനെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഫിഞ്ചസിനെ കൊണ്ടു നിൽക്കാൻ. അപ്പോൾ ആ ഫിഞ്ചസ് പറന്നു പോയി, അതിനെങ്ങനെ പിടിക്കുന്നുള്ളത് എന്നെ നോക്കുന്ന മച്ചന്മാരെ. അങ്ങനെ ഇതാണ് നമ്മുടെ കൂട്. ഈ കൂട്ടിൽ നിന്നാണ് നമ്മളെ ഫിഞ്ചസ് പറന്നു പോയത്. അപ്പോൾ ഏട്ടൻ മൂപ്പർ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വീഡിയോന്റെ മുമ്പിൽ വരില്ലെന്നാണ് പറഞ്ഞത്. വീഡിയോ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്നു പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മൂപ്പരെ വീഡിയോ ഞാൻ എടുക്കുന്നില്ല. കിളീന്റെ വീഡിയോ ഞാനിതാ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം മച്ചന്മാരെ, ഇതാ നമ്മളെ കൂട്. ഈ കൂട്ടിൽ ഫിഞ്ചസ് ഉണ്ട്, ലവ് ബേർഡ്സ് ഉണ്ട്. ഇതാ ഇത്രയും കിളികളുണ്ട് നമ്മളെ കൂട്ടിൽ. പിന്നെ ജാവ ഉണ്ട്, ജാവേനെ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും കിളികളുണ്ട്. ഇതിനോടൊപ്പരം പുതിയൊരു കളർ ഫിഞ്ചസിനെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നേന്. അപ്പോൾ അതിലുള്ള ഒരു ഫിഞ്ചസാണ് പറന്നു പോയത്. അങ്ങനെ മച്ചന്മാരെ, ഇതാ വീട്ടിലെ ചെറിയ പെലാവിന്റെ മരമുണ്ട്, പ്ലാവിന്റെ മരം. അങ്ങനെ ഇതാ അതിന്റെ മുകളിൽ ഇതാ അവിടെ ഇങ്ങനെ കിടക്കുക, കാണുന്നുണ്ടാവൂലേ? കാറ്റടിച്ചിട്ട് എന്റെ കയ്യിൽ ഫോൺ ഇളകുന്നുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ ഫിഞ്ചസ് ഇതാ അവിടത്തേക്ക് പറന്നു പോയിട്ടുണ്ട് ഈ കൊമ്പിന്റെ മുകളിലേക്ക്. അങ്ങനെ അതിനെ പിടിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുന്ന.